ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് വ്യക്തമായ ചിത്രങ്ങൾ നൽകുന്ന ഒരു അത്യാധുനിക രോഗനിർണയ മാർഗമാണ് MRI സ്കാൻ. ഇന്ന് ഇത് വളരെ സാധാരണമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ MRI സ്കാനിങ്ങിന് മുൻപ് നമ്മൾ ചില സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ലോഹവസ്തുക്കൾ പൂർണ്ണമായി ഒഴിവാക്കുക. MRI machine പ്രവർത്തിക്കുന്നത് വളരെ ശക്തമായ കാന്തിക മണ്ഡലം ഉപയോഗിച്ചാണ്. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തേക്കാൾ 60,000 ഇരട്ടി വരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ലോഹവസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. സ്കാനിങ്ങിന് മുൻപ് നിങ്ങളുടെ വാച്ച്, ആഭരണങ്ങൾ, mobile phone, credit card, key chain തുടങ്ങിയവ പൂർണ്ണമായും മാറ്റിവെക്കുക. വസ്ത്രങ്ങളിൽ പോലും ചെറിയ ലോഹ ബട്ടണുകളോ സിബുകളോ ഉണ്ടെങ്കിൽ അത് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ആശുപത്രി നൽകുന്ന പ്രത്യേക വസ്ത്രങ്ങൾ ധരിക്കുക. മെഡിക്കൽ ഇംപ്ലാന്റുകളെക്കുറിച്ച് ഡോക്ടറെ അറിയിക്കുക. നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ലോഹ ഇംപ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെയും റേഡിയോഗ്രാഫറെയും നിർബന്ധമായും അറിയിക്കണം. ഉദാഹരണത്തിന് പേസ് മേക്കർ, കൃത്രിമ ഹൃദയവാൽവുകൾ, കോക്ലിയർ ഇംപ്ലാന്റുകൾ, സ്റ്റെന്റുകൾ, കൃത്രിമ സന്ധികൾ. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പറയുക. നിങ്ങൾക്ക് ക്ലോസ്ട്രോഫോബിയ അഥവാ ഇടുങ്ങിയ സ്ഥലത്തോടുള്ള ഭയങ്ങളോ വൃക്കരോഗങ്ങളോ അലർജികളോ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ മുൻകൂട്ടി അറിയിക്കുക. ചില സാഹചര്യങ്ങളിൽ MRI സ്കാനിങ്ങിന് കോൺട്രാസ്റ്റ് ഏജന്റ് ഉപയോഗിക്കാറുണ്ട്. വൃക്കരോഗമുള്ളവർക്ക് ഇത് ദോഷകരമാവാം. കൂടാതെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടത് വളരെ പ്രധാനമാണ്. സ്കാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: MRI മെഷീൻ്റെ ഉള്ളിൽ സ്കാനിംഗ് നടക്കുന്ന സമയത്ത് അനങ്ങാതെ കിടക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ചലനങ്ങൾ പോലും ചിത്രങ്ങളുടെ വ്യക്തത കുറയ്ക്കും. കൂടാതെ സ്കാനിംഗ് നടക്കുമ്പോൾ ഉച്ചത്തിലുള്ള ശബ്ദം ഉണ്ടാവാറുണ്ട്. ഇത് ഒഴിവാക്കാൻ ഇയർ പ്ലഗുകളോ ഹെഡ്ഫോണുകളോ ഉപയോഗിക്കാവുന്നതാണ്. ഈ മുൻകരുതലുകൾ എടുത്താൽ MRI സ്കാൻ ഒരു സുരക്ഷിതവും ഫലപ്രദവുമായ രോഗനിർണയ രീതിയായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.